അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ. വികസന ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ, വികസന ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും വിളയൂർ പഞ്ചായത്തിലെ ഭരണസമിതിയുടെ നേട്ടങ്ങളും പൊതുജനത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിളയൂരിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തിയത്. ഒക്ടോബർ 31-ന് ആരംഭിച്ച് നവംബർ 2 വരെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ ജാഥ കടന്നുപോയി. കരിങ്ങനാട് കുണ്ടിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. തുടർന്ന് പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കാൽനട ജാഥയായി വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥയെത്തി.
പ്രായമായവര്, ഭിന്നശേഷിക്കാര്, വിധവകളായിട്ടുള്ളവര് ഒക്കെ നമ്മൾ പെൻഷൻ, കർഷക തൊഴിലാളികൾ എല്ലാവരും പെൻഷൻ വാങ്ങുന്നവരാണ്. അത്രയും ആളുകളുടെ കയ്യിലേക്ക് 3600 രൂപ, ആദ്യത്തെ 1600 രൂപ കുടിശ്ശികയും ചേർത്ത് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ള 2000 രൂപയും ചേർത്ത് 3600 രൂപയാണ് ഓരോരുത്തരുടെ കയ്യിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട്, അതുപോലെ നമ്മുടെ കുട്ടികൾ, നമ്മൾ പഠിച്ച് പിന്നെ പ്ലസ് ടു ഡിഗ്രി എല്ലാം കഴിഞ്ഞ് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന കുട്ടികൾക്ക് അവരുടെ തൊഴിൽ അന്വേഷണത്തിന് അവർക്ക് ഫണ്ടിന്റെ ആവശ്യകതയുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് തൊഴിൽ നേടുന്നതിനും അവരുടെ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുമ്പോൾ അവർ പിന്നാക്കം പോവാതിരിക്കാൻ അവർ നമ്മുടെ യുവതി യുവാക്കൾക്ക് 1000 രൂപ വീതം പെൻഷൻ അനുവദിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും. ഇതൊക്കെ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്.
കെ മുരളിയാണ് ജാഥ captain. Panchayat president M K baby Girija vice ക്യാപ്റ്റനായും T Shaji ജാഥ മാനേജറായും മണികണ്ഠൻ കെ വി, ഗംഗാധരൻ എന്നിവർ ജാഥ കോർഡിനേറ്ററുമായാണ് ജാഥ സംഘടിപ്പിച്ചത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.